രണ്ടാം പാഞ്ചാലി എന്നൊരു പുസ്തകം മിസ്റ്റർ സ്റ്റീഫൻ മാത്യു കോഴിക്കോട് എഴുതിയത് ഞാൻ വായിക്കുവാനിടയായി. അതിൽ എന്നെക്കുറിച്ചും എൻ്റെ സംഘടനയെക്കുറിച്ചുള്ള പരാമർശമുണ്ട്. അതുകൂടാതെ ജുഡീഷ്യറിയെ കുറ്റവിചാരണ ചെയ്യണം എന്ന് കാണിച്ചുകൊണ്ട് അദ്ദേഹം അതിൻ്റെ ഫ്രണ്ട് പേജിൽ കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ജനങ്ങൾ തലയോട്ടിക്ക് തുല്യമാണെന്ന് കാണിക്കുന്ന ചില ചെറുകഥകളെല്ലാം അതിൻ്റെ അകത്തുണ്ട്. ഇന്നത്തെ സാഹചര്യത്തോടും അധികം യോജിക്കുന്നൊരു ഇതായതുകൊണ്ടാണ് ഞാനിത് പബ്ലിഷ് ചെയ്യുന്നത്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, Indian judiciary will be prosecuted by Stephen Mathew. If any statement given below is wrong, I swear in the name of God I deserve the capital punishment. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും തർക്കങ്ങളുണ്ടെങ്കിൽ അദ്ദേഹം ക്യാപിറ്റൽ പണിഷ്മെൻറ്റ്, മരണശിക്ഷയ്ക്ക് വരെ അദ്ദേഹം തയ്യാറാണെന്നാണ് പറയുന്നത്. രണ്ട് ഒഫൻസാണ് കൊടുത്തിരിക്കുന്നത് ജുഡീഷ്യറിക്ക് പറ്റി. Offence number 1, Indian judiciary is considering the Satyagraha as an offence and trying to destroy Satyagraha mark. That means you are killing your father Rashtrapati ideologically, section 302+. അപ്പോൾ നമ്മുടെ രാഷ്ട്രപതി കാണിച്ചു തന്ന മാർഗമാണ് സത്യാഗ്രഹം എന്ന് പറയുന്നത്. അതിനെ ഇവിടുത്തെ ജുഡീഷ്യൽ സംവിധാനങ്ങൾ കൊല ചെയ്യണം. അതുമൂലം രാഷ്ട്രപതിയെ തന്നെ, നമ്മുടെ രാഷ്ട്രപതിയെ തന്നെ കൊല ചെയ്യുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് IPC 302 മറ്റുള്ള വകുപ്പുകളും ചേർത്ത് ശിക്ഷിക്കണമെന്നാണ് പറയുന്നത്. രണ്ടാമത് offence number 2, in India only Christians are permitted by you Indian rulers to overtake or walk over the Indian Constitution, and their practice proves that the Vatican Embassy and Roman judiciary are the supreme authority of Indian Christians. If any Indian Muslims, Hindu or any Indian communist or do such a thing, it will be considered as an anti-national offense. That means you are selling your mother, Bharat Mata, in the Roman Christian market for money or for what? A rally of exhibits and evidence are following. അദ്ദേഹം പറയുന്നത് ഇവിടുത്തെ ജുഡീഷ്യൽ സംവിധാനങ്ങളിൽ ഈ റോമൻ ജുഡീഷ്യറിക്ക് വശംവദരായി ഇരിക്കുന്നൊരവസ്ഥയാണ്. അപ്പോൾ അതൊരു വളരെ ക്രൂഷ്യലായിട്ടുള്ളൊരു ക്വസ്റ്റ്യനാണ് അദ്ദേഹം പറയുന്നത്. അതിന് ആൻസറബിളാണ് നമ്മുടെ ഈ ജുഡീഷ്യൽ സംവിധാനങ്ങൾ അത് ആൻസർ ചെയ്യണം. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, അദ്ദേഹം പറഞ്ഞ കാര്യത്തിൻ്റെ അകത്ത് എന്തെങ്കിലും തർക്കങ്ങളുണ്ടെങ്കിൽ അദ്ദേഹം ക്യാപിറ്റൽ പണിഷ്മെൻറ്റിന് തയ്യാറാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി അദ്ദേഹം ഈ രണ്ടാം പാഞ്ചാലി എന്ന് പറയുന്നൊരു പുസ്തകമാണ് എഴുതിയിരിക്കുന്നത്. അതിൻ്റെ അകത്താണ് ഇത് കാണിച്ചിരിക്കുന്നത്. അതിൽ തന്നെ എന്നെക്കുറിച്ചും എൻ്റെ സംഘടനയെക്കുറിച്ചും ചില പരാമർശങ്ങളുണ്ട്. അദ്ദേഹം ഏതോ ഇതിൽ നിന്നൊക്കെ തപ്പിപ്പിടിച്ചെടുത്താന്ന് തോന്നുന്നു. അപ്പോൾ അദ്ദേഹം എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: കഴിഞ്ഞ 30 വർഷത്തോളമായി ഇന്ത്യൻ ജുഡീഷ്യറിയുടെ പേടി സ്വപ്നമായിരുന്ന ഒരു മലയാളിയുടെ ജീവിച്ചിരിക്കുന്ന കാര്യം ഇവിടുത്തെ എത്ര വോട്ടർമാർക്കറിയാം?
ജസ്റ്റിസ് KT Thomas ഉൾപ്പെടെയുള്ള കുറേ ജഡ്ജിമാർ ജയിലിലും പ്രാന്താശുപത്രിയിലും പോലീസ് ലോക്കപ്പിലും പാർപ്പിച്ച് പീഡിപ്പിച്ചിട്ടുള്ള ശ്രീ PC Jose എന്ന ചേർത്തലക്കാരനായ ആ മലയാളിക്ക് ഇപ്പോൾ വയസ്സ് 70 ആണ്. അദ്ദേഹം പറയുന്ന ഒരു കാര്യങ്ങളും ഒരു മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു പോകരുത് എന്ന് തുറന്ന കോടതികളിൽ ജഡ്ജിമാർ പറയണമെങ്കിൽ അവർ ജോസിനെ എത്രമാത്രം ഭയപ്പെടുന്നുണ്ടാകണം. മാത്രമല്ല, അദ്ദേഹത്തിന് വേണ്ടി യാതൊന്നും DTP ചെയ്യാനോ അച്ചടിച്ചു കൊടുക്കാനോ പാടില്ല എന്ന് പോലീസിനെ ഉപയോഗിച്ച് ചേർത്തല പ്രദേശത്ത് ബന്ധപ്പെട്ടവരെല്ലാം വിലക്കിയിരിക്കുകയാണ്. ഇതേ PC Jose പക്ഷേ KT Thomas ഉൾപ്പെടെ ഒന്നിലധികം ജഡ്ജിമാരുടെ സ്വീകരണ മുറികളിലെ സ്വകാര്യ അതിഥിയുമാണ്. സ്വന്തം ആത്മകഥയിൽ KT Thomas കുറ്റബോധത്തോടെ ജോസിനെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. എന്താണതിൻ്റെ രഹസ്യം? എന്താണതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത്? HRAI എന്നൊരു സംഘടനയ്ക്ക് രൂപം കൊടുത്ത് പ്രവർത്തിക്കുന്ന ശ്രീ PC ജോസും സഹപ്രവർത്തകരും സാധാരണ ഹ്യൂമൻ റൈറ്റ്സ് അസോസിയേഷൻകാരെ പോലെ ചൊറികുത്തുകയല്ല ചെയ്തത്. ഇന്ത്യയെ ലോകത്തിന് മാതൃകയാക്കാവുന്ന ക്ഷേമരാഷ്ട്രമാക്കി മാറ്റാൻ ഭരണഘടന നിർദ്ദേശിക്കുന്ന കാര്യങ്ങൾ കണ്ടെത്തി പഠിച്ച ശേഷം അവ പ്രാവർത്തികമാക്കാൻ ജുഡീഷ്യറിക്ക് മേൽ പലവിധത്തിൽ സമ്മർദ്ദം ചെലുത്തുന്ന ജോലി മർമ്മത്ത് കൊള്ളുന്ന വിധത്തിൽ അദ്ദേഹം നിർവഹിച്ചു കൊണ്ടിരിക്കുകയാണ്. അവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാനാണ് സായുധ ഭീകരരെ പോലും നാണിപ്പിക്കുന്ന വിധത്തിൽ ഇന്ത്യൻ ജുഡീഷ്യറി ശ്രീ PC ജോസിനെതിരെ ഭീരുത്വ ഭീകരത നടപ്പാക്കിയത്. ഇന്ത്യയെ ക്ഷേമരാഷ്ട്രമാക്കി മാറ്റാൻ കഴിയുന്ന ഒരു ഭരണഘടന നമുക്കുണ്ടായിട്ടും മുക്കാൽ നൂറ്റാണ്ടായി അതിൻ്റെ മേൽ അടയിരിക്കുന്ന ഇവിടുത്തെ ജുഡീഷ്യറിയും എക്സിക്യൂട്ടീവ്സിനെയും ലെജിസ്ലേച്ചറിനെയും വിചാരണ നടത്തി ശിക്ഷിക്കാൻ ഇന്ത്യൻ ഭരണഘടനാ കോടതി എന്നൊരു സംവിധാനത്തിന് രൂപം കൊടുക്കുകയും അതിന് വ്യവസ്ഥാപിത രൂപം നൽകുകയും അതിൻ്റെ കീഴിൽ മുഖ്യമന്ത്രിയെയും പ്രധാനമന്ത്രിയെയും ഒന്നിലധികം ജഡ്ജിമാരെയും ശിക്ഷിക്കുകയും ചെയ്യാൻ HRAI എന്ന സംഘടന ധൈര്യം കാട്ടി. അതിനെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ ധൈര്യമില്ലാതെ പോയ ഇവിടുത്തെ ഭരണക്കാർ ഗുണ്ടകളെ ഉപയോഗിച്ച് ശ്രീ PC ജോസിനെ ആക്രമിക്കുകയുണ്ടായത്. ചില മാധ്യമങ്ങളിലെങ്കിലും അത് റിപ്പോർട്ട് ചെയ്തതോടെ തൽക്കാലത്തേക്ക് ഭരണക്കാരും ഗുണ്ടകളും പിന്മാറിയെങ്കിലും ശ്രീ PC ജോസും സഹപ്രവർത്തകരും ഇപ്പോഴും ഭരണകൂട ഭീകരതയുടെ കരിനിഴലിൽ അരക്ഷിതരായി ജീവിക്കുകയാണ്. ഇതൊന്നും അറിയാത്ത ഇവിടുത്തെ വോട്ടർമാരെ ഇനിയും അനുഭവിക്കാനുള്ള തലയോട്ടികൾ എന്ന് ശപിക്കേണ്ടി വന്നതിൽ ക്ഷമിക്കുക. പക്ഷേ നിങ്ങളറിയണം, ഇന്ത്യയെ ക്ഷേമരാഷ്ട്രമാക്കാനുള്ള ഒറ്റമൂലിയായി ഭരണഘടന നിർദ്ദേശിക്കുന്ന 39B, C, 47 എന്നിവ നടപ്പാക്കാൻ നടപടികൾ സ്വീകരിക്കാത്തത് നെഹ്റു ആയാലും നരേന്ദ്രമോദി ആയാലും അവർ ഇന്ത്യയുടെ മിത്രമല്ല എന്നും പ്രസ്തുത ഭരണഘടനാ നിർദ്ദേശത്തിനെതിരെ ഭരണം നടത്തുന്ന എന്ന കാരണത്താൽ നെഹ്റുവും നരേന്ദ്രമോദിയും ഇന്ത്യയുടെ ശത്രുക്കളാണെന്ന് സമർത്ഥിക്കുന്ന ശ്രീ PC ജോസിന് അഭിവാദ്യങ്ങൾ. ഇദ്ദേഹം എവിടെ നോക്കൂ തപ്പിയെടുത്ത് നമ്മുടെ പാസ്റ്റ് ഹിസ്റ്ററി അറിഞ്ഞതിന് ശേഷം എഴുതിയതാണ്. അതോടൊപ്പം തന്നെ ഇവിടുത്തെ ജനങ്ങളെക്കുറിച്ച് അദ്ദേഹം ഒരു കാര്യം പറയുന്നുണ്ട്. ഈ ഭരണക്കാർക്ക് വോട്ടും നേർച്ചയും GSTയും കൊടുക്കുന്ന വോട്ടർമാരെ കാണുമ്പോൾ ഒരു പഴങ്കഥയാണ് ഓർമ്മ വരുന്നത്. തെരുവ് മാലിന്യത്തിനിടയിൽ കിടന്ന ഒരു തലയോട്ടിയെ നോക്കി ഇത് ഇനിയും അനുഭവിക്കാനുണ്ട് എന്നുള്ള ഒരു കണിയാൻ്റെ കമൻറ്റ് കേട്ട ഒരാൾ ഇനിയും ഈ തലയോട്ടി എന്തനുഭവിക്കാനാണെന്ന് അത്ഭുതം കുറികൊണ്ട് ആരും കാണാതെ ആ തലയോട്ടിയെടുത്ത് ഒരു മരത്തിൻ്റെ പൊത്തിൽ ഒളിച്ചു വച്ചു. ദിവസവും അയാൾ രഹസ്യമായി അതിനെ നിരീക്ഷിച്ചുകൊണ്ടിരുന്നു. പക്ഷെ അയാൾ ഇങ്ങനെ നിരീക്ഷിക്കുന്നത് അയാൾ അറിയാതെ അയാളുടെ ഭാര്യ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. മരപ്പൊത്തിൽ തൻ്റെ ഭർത്താവ് എന്തോ കാര്യമായത് വച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിയ ഭാര്യ അയാൾ ഇല്ലാത്ത സമയം നോക്കി തലയോട്ടി കണ്ടുപിടിച്ച് ഇതെന്ത് കഥയെന്ന് ചിന്തിച്ച് സ്വാഭാവികമായും അവർ തൻ്റെ വിശ്വസ്തയായ കൂട്ടുകാരിയെ വിവരം ധരിപ്പിച്ചു. അയാൾ രണ്ടാളും ചേർന്ന് കൂലങ്കഷമായി ചിന്തിച്ച് ആ രഹസ്യം ചുരുളഴിച്ചെടുത്തു. ഇത് ഇയാളുടെ മുൻകാമുകിയുടെ തലയോടാണെന്ന് ഇരുവരും ഉറപ്പിച്ചു. അല്ലെങ്കിൽ പിന്നെന്തിനാണ് ഈ പാഴ്വസ്തു ഇത്ര ഭദ്രമായി സൂക്ഷിച്ചു വെച്ച് ദിവസവും കാണാൻ വരുന്നത്? ഭാര്യയുടെ ഭാവം മാറി. അവർക്ക് സഹിക്കാനാവാത്ത ദേഷ്യവും സങ്കടവുമായി. ഈ തലയോട്ടി ഇനി ഇത് ഞാൻ കാണില്ല എന്ന ദൃഢനിശ്ചയത്തോടെ തലയോടുമായി ഭാര്യ വീട്ടിലേക്ക് നടന്നു. ഭർത്താവ് പതിവ് പോലെ മരപ്പത്തിൽ നോക്കാനെത്തിയപ്പോൾ അതവിടെ കാണാനില്ല. പകരം അവിടെ മറഞ്ഞു നിന്നിരുന്ന ഭാര്യയെയാണ് കണ്ടത്. അവരുടെ മുഖഭാവം അയാളെ ഭയപ്പെടുത്തുന്നതായിരുന്നു. ആ തലയോട് കാണാൻ ഇനി നിങ്ങൾ മരപ്പൊത്തിൽ വന്ന് വിഷമിക്കേണ്ട, അത് ഞാൻ വീട്ടിൽ തന്നെ സൂക്ഷിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവർ മുമ്പിലും അയാൾ പുറകെയും നടന്നു. ഉരൽക്കുഴിയിലിട്ട് ഉലക്ക കൊണ്ടിടിച്ച് പൊടിച്ച നിലയിൽ തലയോട് കിടക്കുന്നത് കണ്ട ഭർത്താവ് ഭാര്യയെ ആക്രമിക്കുമെന്നാണ് അവർ കരുതിയത്. പക്ഷേ അയാൾ ആശ്ചര്യത്തോടെ ആ കണിയാൻ്റെ അടുക്കിലേക്ക് ഓടിച്ചെന്ന് ഭക്ത്യാദരവോടെ അയാളുടെ പ്രവചനത്തെ പ്രകീർത്തിച്ചു. ഈ തലയോട്ടിക്കും നമ്മുടെ നാട്ടിലെ വോട്ടർമാർക്കും ഒരേ ഗതിയാണെന്ന് പറയാനാണ് ഈ കഥ വിവരിച്ചത്. ഇവർ ഇനിയും അനുഭവിക്കാനുണ്ട്. ഇതൊരു ശാപവാക്കായി തന്നെയാണ്, അതിനുള്ള കാരണം ഇനി പറയാം എന്ന് പറഞ്ഞുകൊണ്ട് 65, 66, 67 പേജുകളിലാണ് ഈ രണ്ടാം പാഞ്ചാലി എന്ന് പറയുന്ന പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത്. വളരെ വാസ്തവമാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. വളരെ ഇന്നത്തെ സാഹചര്യത്തോട് വളരെ യോജിക്കുന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ ജുഡീഷ്യൽ സംവിധാനം ഭയപ്പെട്ടെന്ന് പറയുന്നത് 1994 Kerala Law Journal 1994 page number 730 judicial സംവിധാനത്തെ മുഴുവൻ ഭീതിയിലാഴ്ത്തി അടക്കി വാഴാൻ മിസ്റ്റർ ജോസ് ശ്രമിച്ചെന്നും ഹൈക്കോടതി അന്ന് പറഞ്ഞതാണ്. കാരണം അത് നമ്മൾ ഫയൽ ചെയ്ത പല പെറ്റീഷൻസും അവർക്ക് അവരുടെ കുരുക്കി കൊള്ളുന്നതായിരുന്നു. അത് ഇന്ത്യൻ ജുഡീഷ്യൽ സംവിധാനത്തെ തന്നെ പിടിച്ചുലക്കുന്നതായിരുന്നു. അപ്പോൾ ജുഡീഷ്യറി മാറിയെങ്കിൽ മാത്രമേ നമുക്കിവിടെ മാറ്റങ്ങളുണ്ടാവൂ. അതിനുവേണ്ടി ജനങ്ങൾ ശ്രമിക്കണം. ഈ തലയോട്ടിയുടെ ഗതിയാണ് ഇപ്പോഴത്തെ ജനങ്ങൾ. എന്ത് വന്നാലും സഹിക്കുക, അതിന് ജീവനില്ലെങ്കിൽ പോലും അതിന് വീണ്ടും വരുന്ന ഒരവസ്ഥയെക്കുറിച്ചാണ് ജനങ്ങൾ ചിന്തിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഭരണഘടനാപരമായി ഭരണഘടന 39 ബിയും സിയും 47 എത്രയും വേഗം നടപ്പിലാക്കുന്നതിന് കോടതികൾ മേൽ സമ്മർദ്ദം ചെലുത്തണം. അവരാണ് ചെയ്യേണ്ടത്, അവർക്കാണ് അതിന് ഉത്തരവാദിത്തം. അവർ അവരുടെ താഴെയുള്ള എക്സിക്യൂട്ടീവ്സിനും മിനിസ്റ്റീരിയൽ ഡിപ്പാർട്ട്മെൻറ്റിനും ഡയറക്ഷൻ കൊടുക്കുക. അത് കൊടുത്ത് എത്രയും വേഗം അത് പ്രാവർത്തികമാക്കാനുള്ള സംവിധാനങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. Thank you very much. Jai Hind.